അമേരിക്കയിൽ ഷട്ട്ഡൗൺ 38-ാം ദിനത്തിലേക്ക് കടന്നു. വിമാന സർവീസുകൾ വെട്ടിക്കുറച്ചു. എയർ ട്രാഫിക് കൺട്രോളർമാർ കൂട്ടമായി അവധിയെടുക്കുന്നതിനെ തുടർന്നാണ് വിമാന സർവീസുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനത്തിലേക്ക് ഏവിയേഷൻ വിഭാഗം എത്തിയത്. അന്താരാഷ്ട്ര സർവീസുകളെ ബാധിക്കില്ല എന്നാണ് അധികൃതർ അറിയിക്കുന്നത്.
ഷട്ട്ഡൗൺ 37-ാം ദിവസത്തിലെത്തുമ്പോൾ വിമാന സർവീസുകൾ വെട്ടിക്കുറച്ച് അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ വിഭാഗം. 40 പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലാണ് എയർ ട്രാഫിക് കൺട്രോളർമാരുടെ അപര്യാപ്തത മൂലം വിമാന സർവീസുകൾ വെട്ടിക്കുറക്കാൻ അമേരിക്ക തീരുമാനിച്ചത്. അമേരിക്കൻ കോൺഗ്രസിൽ ബഡ്ജറ്റ് പാസ്സാകാത്തതിനെ തുടർന്നാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഷട്ട്ഡൌണിലേക്ക് അമേരിക്ക നീങ്ങിയത്. അന്താരാഷ്ട്ര സർവീസുകളെ നിയന്ത്രണം ബാധിക്കില്ല എന്നറിയിച്ചെങ്കിലും ചില വിമാന കമ്പനികൾ അന്താരാഷ്ട്ര സർവീസുകളും ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്തവർക്ക് മറ്റു വിമാനങ്ങളിലേക്ക് ടിക്കറ്റ് മാറ്റാൻ സാധിക്കുമെന്നും അല്ലാത്തപക്ഷം പൂർണ്ണമായും ടിക്കറ്റ് തുക റീഫണ്ട് ചെയ്യുമെന്നും ഏവിയേഷൻ വിഭാഗം അറിയിച്ചു. നിയന്ത്രണം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. നിയന്ത്രണം ഏർപ്പെടുത്തിയവയിൽ തിരക്കേറിയ വിമാനത്താവളങ്ങളുമുണ്ട്. ലോകത്തെ ഏറ്റവും തിരക്കുള്ള ജോർജിയയിലെ ഹാർട്സ്ഫീൽഡ് ജാക്സൺ അറ്റ്ലാന്റ അന്താരാഷ്ട്ര വിമാനത്താവളവും നിയന്ത്രണം ഏർപ്പെടുത്തിയവയിൽ ഉൾപ്പെടും. ലോസ് ആഞ്ചലസ് അന്താരാഷ്ട്ര വിമാനത്താവളം, Chicago O'Hare, Dallas Fort Worth അന്താരാഷ്ട്ര വിമാനത്താവളം, ഡെൻവർ ഇന്റർനാഷണൽ എന്നീ ലോകത്തെ ഏറ്റവും തിരക്കേറിയ 5 വിമാനത്താവളങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയവയിൽ ഉൾപ്പെടും. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.